And the dying shall go down of his bones are go made. മതിപ്പാ.
കുഴപ്പങ്ങളൊന്നുമില്ലാതെ നമ്മളെ മേമുട്ടിയൊക്കെ അവിടെ.
Please stop your mouth, please.
Yeah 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 I can understand you speak.
Okay. Yes, you can understand, I can speak.
Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പക്ഷെ ഞാൻ ഉണ്ടാവില്ല കേട്ടോ.
അപ്പൊ ഇന്ന് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുക, ഞങ്ങൾ അങ്ങാടിയിൽ തൊട്ടടുത്ത് തന്നെ ഞങ്ങളെ യാർഡുണ്ട് എംസാനിന്റെ. അപ്പൊ മുതലാളി ഞങ്ങളൊക്കെ ഒന്നിച്ചിങ്ങനെ ഇരിക്കുമ്പോ നമ്മുടെ നാട്ടിലെ നമ്മുടെ പഴയകാല സുഹൃത്തുക്കൾ, നമ്മുടെ നാട്ടിലെ വ- എന്താ പറയാൻ വാക്കുകളില്ല, അത്രയും വേണ്ടപ്പെട്ട നമ്മളെ ആൾക്കാർ, നമ്മളെ കുഞ്ഞാമതാക്ക, അതുപോലെ തന്നെ നമ്മുടെ മേമ്പട്ടിയൊക്കെ എല്ലാം ഇങ്ങനെ ഇവര് ഇവര് മേമ്പട്ടേക്കെന്ന് വെച്ചാൽ റിട്ടയർഡ്, അതായത് ഗൾഫ് കൺട്രിയിൽ ഒരുപാട് വർഷം ജോലി ചെയ്ത് ഇപ്പൊ നാട്ടിൽ ചെറിയ ബിസിനസ് ചെയ്ത് ഇപ്പൊ ഏതായാലും ആള് റെസ്റ്റിലാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പൊ ഇവരെ കൂടി ഞങ്ങൾ ഒന്നിച്ചിങ്ങനെ കൂടിയപ്പോൾ ജസ്റ്റ് നമ്മുടെ ഷെഡിലിരുന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്താണ്. അപ്പോൾ നമ്മുടെ കുറെ വിശേഷങ്ങൾ, ഇവരൊക്കെ വിശേഷങ്ങൾ ഇങ്ങോട്ടും കൂടി പങ്കുവെക്കണം എന്നൊരു ഇങ്ങനെ ഒരു അഭിപ്രായം വന്നപ്പോൾ ഇങ്ങോട്ടും കൂടി പങ്കുവെക്കുകയാണ്. അപ്പൊ എന്തൊക്കെയാണ് ഇവരുടെ വിശേഷങ്ങൾ, പഴയകാല ചരിത്രങ്ങളൊക്കെ നിങ്ങളൊന്ന് കേൾപ്പിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പോ നമ്മളെ കുഞ്ഞാമതാക്കിയും മേമുട്ടാക്കി എത്തിയിട്ടുണ്ട്.
ഉം.
ഏഹ് മേമുട്ടാക്കാന്ന് പറഞ്ഞാൽ ദീർഘകാല പ്രവാസിയാണ്.
ആനകളമാൻ
ഇപ്പൊ നാട്ടിലായിട്ട് ഏകദേശം ഒരു പത്ത് രൂപ കൊല്ലം ഉണ്ടാവൂലേ?
ഇരുപതൊന്നല്ല, പത്തുപ്പ കൊല്ലായി.
ഏ അല്ലേ?
ഇരുപതിലാറായിട്ടുണ്ടാവും.
എൺപത് വയസ്സ് തീർക്കണ്ടേ?
അതെ, ഒരു സമയത്ത് നല്ല ഇപ്പോഴും നമ്മുടെ വയസ്സമ്പടിയിലെ നമ്മളെ കുറുകിലെ താരാണ് ആള്.
ഉം.
അത് പറയാതിരിക്കാൻ കഴിയൂല.
താറെൻ്റെ അഞ്ചനാണെന്ന് എൻ്റെ അഭിപ്രായം.
ആ എങ്ങനെ?
ഗ്ലാമറുണ്ട്, ഗ്ലാമറുണ്ട്.
അതൊന്നല്ല, അതൊന്നുമില്ല.
ആ ഇത് എന്തപ്പോഴും ആ പുടുത്തം വിട്ടിട്ട്
ഇതൊക്കെ ആള് പറമണിയാണ്. നിങ്ങൾ വിചാരിക്കാറില്ല.
പുലിയാണ് പുലിയാണ് വയസ്സമ്പടിയുടെ
ആവശ്യമില്ല,
പുലിയാണ്.
പുലിയായിരുന്നു ഒരു കാലത്ത്.
ആവശ്യമില്ല, ആ കാര്യത്തിലൊന്നുമില്ല.
അതെ,
ഒരു കാര്യം ചെയ്യ്, എന്നാ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താർക്കൊന്ന് അയച്ചാൽ
നല്ല പോറെടുത്താളാ.
തൊണ്ണൂറ് അതെ അതെ അതെ.
പെണ്ണുങ്ങളൊന്ന് പെണ്ണുങ്ങളൊന്ന് കാണട്ടെ.
അല്ലേ, ഇന്റെ ഇന്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ നിങ്ങൾ ഈ ഗൾഫിൽ നിന്ന് ലീവിന് വന്നിട്ട് ഇവിടെ മേലെ അറബികളമായിട്ടുള്ള ഡ്രസ്സും ആ ത- കെട്ടൊക്കെ കെട്ടിയിട്ടുണ്ട്.
അതുമല്ല, യാറിലെ യാറിലെ സോപ്പ് ഒറ്റ വെറുതെ വെറുതെ വലിച്ചു കയറിയിരുന്നു.
ഹായ് ഹോയോ.
കാരണം എന്നെ കണ്ടിട്ട് എല്ലാവരും ഗൾഫിൽ ഇങ്ങോട്ട് പോരണം.
ആ
അത് വേണ്ടി ഞാൻ കുറേ വിജയിച്ചു കേട്ടോ.
അത് ശരി.
അവസാനം ഞാൻ പൊട്ടി പാപ്പറായി, അത് വേറെ വിഷയം.
പക്ഷെ എന്നാലും
ഇത്രപാട് സാധനം ഗൾഫിൽ നിന്ന് കുടുങ്ങിയത് മുണ്ടില മുണ്ട് കെട്ടിക്കാണ്ടല്ലേ കുടുങ്ങിയത്.
തന്നെ അന്ന് അധികം അറബിയല്ലേ സംസാരിച്ചിന്ന്?
ആ ഇംഗ്ലീഷ്
ഇംഗ്ലീഷ് ഇംഗ്ലീഷ്
ആ ഇംഗ്ലീഷ് അതാ പറഞ്ഞേ.
വന്നാ
അന്ന്
Can speak seven languages.
ഞാനൊക്കെ ഏറ്റാനായിട്ട് പോയിന്നു.
കുറച്ച് ഏറുമല്ലടാ മോനെ.
അത് കേറും. അതല്ല, അന്നിങ്ങനെ how you, where are you?
Are quite fine. ഏറു
ഇല്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല, നിങ്ങൾ നിങ്ങൾ ശരിക്കും ഗൾഫിൽ എത്ര വർഷം ഉണ്ടായിരുന്നു ശരിക്ക്?
കുഞ്ഞാമ്മ ഇരിക്കണ ഇരുത്തം നോക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇവിടുന്നാണ് വിട്ടതാണ്.
എഴുപതിലോ?
വിട്ടിട്ട് ഞാൻ തൊണ്ണൂറ്റി മൂന്നിലും തിരിച്ചു വന്ന്.
ആ അപ്പൊ
അതിന് അതിലൊരു അതിലൊരു ആറ് കൊല്ലം മുമ്പേ.
ഇരുപത്തിമൂന്ന് കൊല്ലം അപ്പം നിന്ന് അല്ലേ?
ഇരുപത്തിമൂന്ന്.
അതിന് മുന്നൊക്കെ ബോംബെയിലെ റൗഡിയെന്ന്.
അല്ല, ഒന്നൊന്നര റൗഡിന്ന്
ആ പിന്നെ അതെന്താ വെച്ചോ?
ഇത് ഏറുടാ.
അവിടുത്തെ കെല്ലികൾ കിട കിട വിറപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു. ഒന്നും പറയാതിരിക്കാം.
चांद तोड़ की हाथ में देता था हमने, कोई कोई आदमी
അതെ,
ऐसा दादा लोग है ना, ऐसा लोग
ആ
മാർക്കൊക്കെ ഖത്തം कर
ആ ലാത് മാർക്കേ
हाथ मार के तोड़ दो।
समझा.
समझा? कितना आदमी है? सिर्फ तीन।
ഓക്കെ.
ഏറായി ഏറായി പോറാണ്. എത്താപ്പത് കോലം ഈ ഇതാ.
ആ ഇതൊക്കെ ഒന്നര മുതൽ അൽഹംദുലില്ലാ.
അതല്ലേ പോലെ ഏതായാലും മതി, നമ്മളൊക്കെ പിന്നെ
ആ
ഞാൻ മുടി മുടി വെട്ടിക്കാൻ
ആയി. ഏതാ കൊലം വേണ്ടേ?
അമ്പതിലും നീച്ചിക്കണില്ലേ?
നൂറ്റമ്പത് ഉറുപ്പ കണക്കണം.
ആ ആ
അപ്പോ ഒന്നര കൊല്ലം ഒരു സംഖ്യ ലാഭമാക്കിയതാ, അല്ല വേറെ ഒന്നല്ല.
അല്ലല്ല, അതിപ്പത്തെ പുതിയ ട്രെൻഡ്, ഇപ്പത്തെ മോഡലാണ് മുടി ഇങ്ങനെ. ഇതെന്താ അപ്പ എന്താണ് ഇതിന്റെ പേര് ഈ മുടിക്ക്?
ജോങ്കോ.
ജോങ്കോ.
ജോങ്കോ ജോങ്കോ
ജോങ്കോ ജോ ഇത്
ആ
എനിക്കറിയില്ല കേട്ടോ.
അപ്പാച്ചിയല്ല, അയിമന്നിട്ട്
ജോങ്കോ ജോങ്കോ.
അപ്പൊ അൽഹംദുലില്ലാ, എന്നാലും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ നമ്മളെ എം ടി ഒക്കെ അവിടെ.
Please stop your mouth, please.
Yeah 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 I can understand you speak.
Okay. Yes, you can understand, I can speak. Nothing more to say now.
Okay.
Why are you worried? ഈ ദാദന്റെ അടുത്ത് കണ്ണെന്നെ പിടിച്ചോടുന്നത് എടാ ഇങ്ങനെ തട്ടിക്കൊടുത്തു.
ഞാനല്ലേ പറഞ്ഞു നമുക്ക്
I ചോദിച്ചു, where are you working Gulf country? Where are you working? Saudi Arabia?
No, Emirates.
What? Emirates?
Yeah.
Wallah. You're right.
You are speaking, also speaking English very nice and fluent.
Yeah, little, little I will speak English.
Not little, fluently.
<laughs>
English language is essential to live anywhere, all over the world.
Uh,
It is a must. Okay, please stop.
okay, I can understand. Okay, okay. Yeah, yeah, yeah. അപ്പോ കേസ് ഞങ്ങളിതാ ഇപ്പോൾ ഉള്ളത് നമ്മളെ മാമുട്ടിയാക്ക അതുപോലെ കുഞ്ഞാമതാക്ക നമ്മളെ നാട്ടിലെ പ്രമാണിമാരാണ്, എല്ലാ മാന്യമായ നമ്മളെ ദോസ്തുകൾ തന്നെയാണ്. അപ്പൊ ഇവര് ഇന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയപ്പോ ഞങ്ങളെ കൂടെ ഇങ്ങനെ നമ്മളെ ഒഴിഞ്ഞ ഷെഡിൽ നമ്മളെ മുനീർ, നമ്മളെ മുതലാളി എല്ലാവരും ഉണ്ട്, സർഫുണ്ട്. ഇങ്ങനെ ഇരുന്നപ്പോ ജസ്റ്റ് നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവച്ചാണ്.
ഇത് എവിടെ എത്തുന്ന എനിക്കറിയാം.
അല്ല, ഒരു കാലത്ത് ഇപ്പൊ പറഞ്ഞു നേരത്തെ കുഞ്ഞാമതാക്ക പറഞ്ഞു ഇവിടുത്തെ ഒന്നൊന്നര റൗഡിയാണ് ഇവിടെയും പുറത്തും. പക്ഷെ ഇന്നും മോശമൊന്നുമില്ല, ആൾ അതേപോലെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
അത് സംശയം അത് സംശയമില്ല.
ഏത് ബിസിനസ്? എനിക്ക് ഇതൊക്കെ കേൾക്കാൻ സമയത്താ
അപ്പൊ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കൂടിയപ്പോ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു, ആ പഴയ ഓർമ്മകളൊക്കെ ഒന്ന് പങ്കുവെക്കാൻ. ഇവിടെ അതുപോലെ തന്നെ പഴയ ഈ മരങ്ങളൊക്കെ നല്ല ബിസിനസ്സൊക്കെ ഇദ്ദേഹം ചെയ്തിരുന്നു.
കിട്ടിയ കുറി.
ആ ഇപ്പൊ തൽക്കാലം അതൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ. അപ്പൊ എല്ലാ വിവരങ്ങളൊക്കെ നിങ്ങളൊന്ന് അറിയിക്കാന്ന് വിചാരിച്ചതാ. മുതലാളിയൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. സർഫോ ആ കുഞ്ഞാമതാക്കുണ്ട്. കുഞ്ഞാമതാക്കന്റെ പാട്ട് വരാണ്ട് അതിപ്പോ ആ വേറൊരു വീഡിയോയിൽ വരും, അടിപൊളി നാടൻ പാട്ട് വരാണ്ട് അദ്ദേഹത്തിന്റെ കുറെ കാര്യങ്ങൾ ഇങ്ങോട്ട് പങ്കുവെക്കാണ്ട്.
ആ അത് അത് നമുക്ക് ഒറ്റ കൂടാ.
ആ പിന്നെ വേറെന്താ പറയാനുള്ളത് എവിട്ടേക്കാ?
Nothing more to say.
അതല്ല അല്ലെ, ഒരു പാട്ട് ഇടാൻ പറ്റുമോ?
നിർത്തിക്ക പ്ലീസ്, മതി.
ഇംഗ്ലീഷ് അറിയില്ല.
അതിനോ എനിക്ക് പാട്ടിനെ പറ്റി ഒന്നും അറിയില്ല,
ഇംഗ്ലീഷ് പാട്ടായാലും
വേറെ നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാൻ പറ്റുമോ?
ഒന്നും പറയാൻ പറ്റില്ല.
ഇപ്പൊ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയില്ല,
നല്ലൊരു പാട്ടുണ്ടാ? നിങ്ങൾ പാട്ടടി ആരും പാട്ട്
എനിക്ക് പാട്ടറിയില്ല. പാട്ട്
ഇംഗ്ലീഷിലേ പാടുള്ളൂ.
And dying shall go down of his bones are go made. മതിപ്പാ.
അല്ല മതി.
അന്ന് ചെണ്ടല്ലാത്ത പറയാം, I don't want any another symbol, I want drum. എനിക്ക് ഡ്രം തന്നെ വേണമെന്ന്. അവസാനം എന്തെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കാം.
ആ നിങ്ങൾ സ്ഥാ സ്ഥാനാർത്ഥി ചെണ്ട എന്നല്ലേ?
I don't know nothing about Malayalam.
അല്ല, അത് ചിഹ്നം ചെണ്ടല്ലേ എന്നാ?
ചെണ്ട ചെണ്ട. ഇനിയിപ്പോ ബാക്കിയുള്ള അടയാളത്തിലൊന്നും എനിക്ക് നോമിനേഷൻ തമാശ കൊടുത്താലോന്ന് ആലോചന ഉണ്ട്.
എയർപോർട്ട് വരും പറഞ്ഞപ്പോ ആരാ നെഞ്ഞത്ത് വെച്ചിട്ട് തൊഴിച്ചത്?
അത് മാമിഞ്ഞാക്ക നെഞ്ഞത്ത് ആലടി.
നേരം വെളുത്തേക്ക് മുന്നിൽ നിൽക്കണ്ട്. ഞാൻ പെണ്ണുങ്ങളോട് പറഞ്ഞു, വേ ഹോർലിക്സ് കലക്കി കൊടുക്കുക പറഞ്ഞു.
ശരിക്കും എത്രാമത്തെ വ- ഏത് സമയത്ത് ഇന്ന് ഓർമ്മയില്ലേ?
അതൊരു രണ്ടായിരത്തി ആറിലൊക്കെ അല്ലേ?
ആ കാലത്ത് അല്ല അല്ലല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില്
രണ്ടായിരത്തി ആറിലാണല്ലേ? അതാണ് നമ്മളെ മേമുട്ടിയാക്ക.
തൊണ്ണൂറ്റഞ്ചിലാ?
പഞ്ചായത്ത് രാജ് നിലവിൽ വന്ന ആ കൊല്ലം.
ആ തൊണ്ണൂറ്റഞ്ചിലാ.
ഏത്?
പഞ്ചായത്ത് രാജ് നിലവിൽ തൊണ്ണൂറ്റഞ്ചിലാണല്ലോ വന്നത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില്. അത് അന്നാ ഇലക്ഷൻ. എൻ്റെ എതിർകക്ഷി ഒന്ന് ആലി മുഹമ്മദ് ആയിരുന്നു അഡ്വക്കേറ്റ്,
അലി അലി അലി
ആലയമം.
ഒന്ന് കർണാടക ഷാഫി.
കന്നഡ സാഫി,
ഞാൻ ഞാനാണെങ്കിൽ തമാശ കാണാനും
സാബി അലിയമ്മോ
അന്ന് സാഫി ചേച്ചി
അന്ന് സാബി എത്തിയത്.
എന്നോട് മൂസാജി കൂടി ഒന്ന് കണ്ടു പറഞ്ഞു, നിങ്ങൾ തമാശ കാണുന്നുണ്ട്, കാര്യത്തിലാണ് ജയിപ്പിച്ചു വിട്ടേരാ, ഞാൻ കളിയിലാണ് പറഞ്ഞത്.
ആ
ഇങ്ങനെയുള്ള.
ഏതായാലും പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് നമ്മളെ മേമുട്ടിയാക്ക അല്ലേ?
പിന്നെ മാമട്ടിയാകൊക്കെ ഒരു ബെൽസി ആളെ തന്നെയാണ് ഒന്ന് അത് സംശയമില്ല.
രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ പഞ്ചായത്തിലൊക്കെ മത്സരിച്ച വ്യക്തിയാണ്. അപ്പൊ കുറെ ആയിപ്പോ അദ്ദേഹത്തെ കണ്ടിട്ട്.
നല്ല ബെൽസി ആളെ തന്നെയാണ്.
അപ്പൊ ഒന്നിങ്ങനെ കണ്ടപ്പോ നിങ്ങളൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ് അല്ലേ? ഞാൻ ഇതാക്കാം.
ഉം പിന്നെ അതിൽ യാതൊരു സംശയമില്ല.
ഇംഗ്ലീഷ് പച്ചള്ള മാതിരി പറയും.
ഉം
ഇംഗ്ലീഷ് അല്ലേ?
ഉം അതാണ് അത്
ആ പച്ച വെള്ളമാതിരി പറയും. കാരണം അതാണ് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ്
ഇംഗ്ലീഷൊക്കെ നല്ല സംസാരിക്കും.
ഒരു എസ് ഐന്റെ പവറാണ് അയാൾക്കുള്ളത്.
ഉള്ളതില്ലേ?
ഹൈ പവർ, സംശയമില്ല അത്.
ഉം അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഉം അന്ന് നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് അല്ലേ ഉള്ളൂ
ഏ,
ഏ ഉം അന്നൊക്കെ അല്ലല്ല, അന്ന് നല്ല പഠിപ്പുണ്ടില്ല.
ഇയാള്.
ഞാൻ ഇംഗ്ലീഷുകാരുടെ കമ്പനിയിലായിരുന്നു,
ഏ
ആ
ഗൾഫിൽ ഇംഗ്ലീഷുകാരുടെ കമ്പനിയിലായിരുന്നു.
ആ അതാണ്.
അതാണ് കാരണം ഇംഗ്ലീഷ് കമ്പനിയാണ് ഇത്ര സൂപ്പറായിട്ട് പറയണല്ലേ? ആ
I don't know not only what times
ഗൾഫിൽ നിന്ന് എന്തുമാതിരി സാ ഈ സാധനം കൊണ്ടുവന്നറിയാം.
ഏ
ഈ പഴയ പഴയ ഇംഗ്ലീഷുകാർക്ക് വേണ്ടാത്ത സാധനം മുഴുവൻ തട്ടിയതൊക്കെ ചെട്ടിയാമ്പുട്ടിന് പറ്റിയാണ്.
എല്ലാം കൊടുന്നീന്ന് നാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോ സാധനം പെട്ടിക്കണക്കിന് സാധനം.
നല്ല കൊടഞ്ഞത് നല്ല കൊടഞ്ഞ.
ഏതായാലും മാഷാ അല്ലാ ദീർഘായുസ് കൊടുക്കട്ടെ, നല്ല വരുത്തട്ടെ.
ഈമാൻ കിട്ടട്ടോ മീ.
എല്ലാം ഇതേതാ. എന്നാ ആയിക്കോട്ടെ, എന്നാ പോയി.
ഇനി അടുത്ത നമ്മളെ ഒരു ഗാനം സി ടി കാക്കാന്റെ ഒരു ഗാനുണ്ട്, അതിന്റെ തല എട്ടുത കൊടുക്കുന്നു.
അത് നമ്മളുണ്ട്, നമ്മൾ കൊടുക്കും. എന്തായാലും വിട്ടാ ഇബനെ മുസബ നമുക്കൊരു പാട്ട് കൊടുക്കണ്ട.
ആ പറഞ്ഞോളേ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇഷ്ടപ്പെട്ടവരൊക്കെ ഷെയർ ചെയ്താലും എല്ലാവരും ആ ബെല്ലൈക്കനെ ഒന്ന് അമർത്തി വിട്ടാലും, അതുപോലെ തന്നെ ആദ്യം ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം അല്ലേ? അപ്പൊ എല്ലാവർക്കും bye bye.
Bye bye.
Bye bye bye.